ഞാൻ വീഴുവേൻ എന്ന് നിനൈത്തായോ? മഹാകവി ഭാരതിയാരുടെ അതിപ്രശസ്തമായ വരികളാണിത്. പിന്നീട് പേട്ട എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൽ സൂപ്പർ താരം രജനീകാന്ത് ആ ഡയലോഗ് ഏറ്റുപറഞ്ഞ് തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിച്ചിട്ടുണ്ട്. അതേ ഡയലോഗ് ജീവിതത്തിൽ യാഥാർത്ഥ്യമാക്കുകയാണ് മലയാളത്തിന്റെ മഹാനടൻ പത്മശ്രീ ഭരത് ഡോക്ടർ മമ്മൂട്ടി. 7 മാസത്തെ ഇടവേള കഴിഞ്ഞ് മലയാളത്തിന്റെ മഹാനടൻ വീണ്ടും തിരിച്ചു വരികയാണ് പൂർണ്ണ ആരോഗ്യത്തോടെ. മമ്മൂട്ടിക്ക് എന്താണ് സംഭവിച്ചത്? എല്ലാവരും ആകാംക്ഷയോടെ ചോദിക്കുന്ന കാര്യമാണത്. മമ്മൂട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുന്നു. ചെറിയ ആരോഗ്യ പ്രശ്നമാണ് ഉണ്ടാകുന്നത്. ഡോക്ടർമാർ അതിൽ ചികിത്സയും വിശ്രമവും ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് മമ്മൂട്ടി 7 മാസം മുൻപ് സിനിമ ചിത്രീകരണമെല്ലാം തന്നെ ഒഴിവാക്കിക്കൊണ്ട് വിശ്രമത്തിലേക്ക് പോകുന്നത്. സിനിമാ ചിത്രീകരണങ്ങളിൽ മാത്രമല്ല, മലയാളിയുടെ പൊതു ഇടങ്ങളിലും സജീവമായിരുന്ന മഹാനടനെ കുറച്ചു കാലം കാണാതിരുന്നപ്പോൾ മലയാളി പ്രാർത്ഥനയോടെ അദ്ദേഹം തിരിച്ചു വരാനായി കാത്തിരുന്നു. അപ്പോഴും ചിലരെ നമ്മൾ മറക്കാതിരുന്നുകൂടാ. മമ്മൂട്ടിക്ക് ഈ രോഗാവസ്ഥ വന്നത് ഭ്രമയുഗത്തിലെ ഒരു രംഗം അഭിനയിച്ചത് കൊണ്ടാണ് എന്ന് പറഞ്ഞ ആ മഹാനെ പ്രത്യേകിച്ച് നമ്മൾ മറക്കരുത്. അയാളോടൊക്കെ ഒരു വാക്ക് മാത്രമേ നമുക്ക് തിരിച്ചു പറയാനുള്ളൂ. മാമുക്കോയ ഒരു സിനിമയിൽ പറയുന്ന ഒരു ഡയലോഗുണ്ട്, ആശുപത്രിയിൽ കിടക്കുമ്പോഴല്ല ഇത്തരം ഡാഷ് വർത്തമാനം പറയേണ്ടത്. മമ്മൂട്ടി വീണുപോയി എന്ന് കരുതിയവർക്കിടയിലേക്കാണ് അദ്ദേഹം പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരുന്നത്. സെപ്റ്റംബർ മാസം മുതൽ മഹേഷ് നാരായണന്റെ പുതിയ സിനിമയിൽ ജോയിൻ ചെയ്യുന്നതോടെ ചിത്രീകരണ രംഗത്തും അദ്ദേഹം സജീവമാകും. ഈ ഒരു കാലയളവിൽ നമ്മൾ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടുന്ന ഒരു സ്നേഹബന്ധം കൂടിയുണ്ട്. അത് മമ്മൂട്ടിയും മോഹൻലാലും തമ്മിലുള്ള സ്നേഹബന്ധമാണ്. സ്വന്തം ജ്യേഷ്ഠനായി മമ്മൂട്ടിയെ കാണുന്ന മോഹൻലാൽ ഇച്ചാക്കയുടെ സ്വന്തം ലാലു. ആ മോഹൻലാൽ ശബരിമലയിലേക്ക് കറുപ്പൊടുത്തുപോയി. അവിടെ മമ്മൂട്ടിക്ക് വേണ്ടി വഴിപാട് നടത്തി പ്രാർത്ഥിച്ചു. മോഹൻലാലിന്റെ മനസ്സ് നിറഞ്ഞുള്ള പ്രാർത്ഥന ദൈവം ഇന്ന് കേട്ടിരിക്കുന്നു. മമ്മൂട്ടി തിരിച്ചു വരുന്നു എന്ന വാർത്ത ആന്റോ ജോസഫും ജോർജുമെല്ലാം തന്നെ അവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ടുകളിലൂടെ വെളിപ്പെടുത്തിയപ്പോൾ നമ്മൾ വീണ്ടും കണ്ടു അതേ സ്നേഹം. ഇച്ചാക്കയുടെ സ്വന്തം ലാലു വിട്ട ആ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, മമ്മൂക്കയെ ചുംബിക്കുന്ന മോഹൻലാൽ. അതെ, മമ്മൂട്ടിയുടെ തിരിച്ചുവരവിന് ഏറ്റവും കൊതിച്ചത് മലയാളി സമൂഹമാണെങ്കിൽ അതിനേക്കാൾ കൊതിച്ചത് ഇച്ചാക്കയുടെ സ്വന്തം ലാലു ആണെന്ന് തെളിയിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്.
മമ്മൂട്ടി ഇനിയും അഭ്രപാളികളിൽ നിറയും. ഇനിയും അദ്ദേഹം വേഷപ്പകർച്ചകളിലൂടെ നമ്മളെ വിസ്മയിപ്പിക്കും. അതിന് ഇനി അധിക നാളുകളില്ല. സെപ്റ്റംബർ 7-ന് പതിവ് ജന്മദിനങ്ങളിലേത് എന്ന പോലെ മമ്മൂട്ടി വീണ്ടും ആ വീടിന്റെ ബാൽക്കണിയിലേക്ക് വരും. തന്നെ കാത്തിരിക്കുന്ന ആരാധകരോട് കൈവീശി ഉയർത്തി കാണിക്കും മലയാളത്തിന്റെ പ്രിയപ്പെട്ട മമ്മൂക്ക. കാരണം മമ്മൂട്ടിയും മോഹൻലാലുമില്ലാതെ മലയാളിക്ക് എന്ത് സിനിമയാണ്? അതെ, മമ്മൂട്ടി തിരിച്ചു വരട്ടെ, കൂടുതൽ കരുത്തോടെ, ഊർജ്ജസ്വലതയോടെ. അദ്ദേഹത്തിന്റെ വേഷപ്പകർച്ചകൾക്കും മികച്ച കഥാപാത്രങ്ങൾക്കുമായി നമുക്ക് ഇനിയും കാത്തിരിക്കാം.